ഇവിടെ ഇത്ര നേരം പ്രഭാഷണം നടത്തിയവരും ഇനി നടത്താനിരിക്കുന്നവരുമായ പരിണതപ്രജ്ഞരായിരിക്കുന്ന പണ്ഡിതന്മാരെ, ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത മഹാസത്രത്തിന്റെ സംഘാടക സമിതിയുടെ ഭാരവാഹികളെ, ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികളെ, ഈ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ ഭക്തജനങ്ങളെ, സാഹിത്യപ്രേമികളെ, സുമനസ്സുകളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഭാഗവത സപ്താഹങ്ങളിൽ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണൊരു ഭാഗവത മഹാസത്രത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്നു ചേർന്നിരിക്കുന്നത്. സത്രം എന്ന് പറയുമ്പോൾ ത്ര ശബ്ദത്തിന് രക്ഷ എന്നാണ് അർത്ഥം. ക്ഷേത്രം എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാമായിരിക്കും. രണ്ടു തരം ക്ഷേത്രങ്ങളുണ്ട്, ബാഹ്യക്ഷേത്രവും ആന്തരിക ക്ഷേത്രവുമുണ്ട്. ബാഹ്യക്ഷേത്രത്തിൽ വെച്ചാണ് യുദ്ധം നടന്നത്. മഹാഭാരത യുദ്ധം നടത്തിയത് കുരുക്ഷേത്രത്തിൽ വെച്ചാണ്. അത് ബാഹ്യക്ഷേത്രമാണ്. ആന്തരിക ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മൾ പൂജാതി കാര്യങ്ങൾ ചെയ്യുന്ന അമ്പലങ്ങളാണ്. എന്താണ് ഈ രണ്ട് ക്ഷേത്രങ്ങൾ തമ്മിൽ വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. രണ്ട് ക്ഷേത്രത്തിന്റെ അർത്ഥം ഒന്ന് തന്നെ. ക്ഷയത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതെന്തോ അത് ക്ഷേത്രം. നമ്മുടെ ശരീരം ക്ഷയിക്കുമ്പോൾ അത് അതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നത് പഴയിടം നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അവിടെ നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആ ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നത് വയലുകളിൽ നിന്നാണ്. അതുകൊണ്ടാണ് വയലുകളിൽ നിന്ന് ഉണ്ടാക്കുന്ന അരിമണികൾ, ഗോതമ്പ് മണികൾ, ചോളം കൃഷിയിടങ്ങളിൽ നിന്നുണ്ടാക്കുന്ന ആ ധാന്യവും പയറും കൊണ്ടാണ് നമ്മുടെ ശരീരം ക്ഷയിക്കാതെ കാത്തു രക്ഷിക്കുന്നത്. അതുകൊണ്ട് വയലുകളെ ക്ഷേത്രമെന്ന് പറയുന്നു. രണ്ടാമത്തത് ആന്തരിക ക്ഷയമാണ്. മൃഗതൃഷ്ണ വല്ലാതെ ബാധിച്ച് നമ്മുടെ ആന്തരികമായ പ്രകാശത്തെ മാനവിക ബോധം നശിച്ചുകൊണ്ടിരിക്കുമ്പോ ആ മാനവിക ബോധത്തെയും ആധ്യാത്മികതയെയും രക്ഷപ്പെടുത്തുന്ന, പ്രകാശം രക്ഷപ്പെടുത്തുന്ന ക്ഷേത്രം, അതിനെ രക്ഷപ്പെടുത്തുന്ന സ്ഥലമാണ് ആന്തരിക ക്ഷേത്രം. പൂജാതി കർമ്മങ്ങൾ നടക്കുന്ന, ഈശ്വര പൂജാതി കാര്യങ്ങൾ നടക്കുന്ന ക്ഷേത്രം. അപ്പൊ രണ്ട് ക്ഷേത്രവും ക്ഷയത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതാണ്. അപ്പൊ ത്രാ എന്ന് പറഞ്ഞാൽ രക്ഷ എന്നാണ്. ത്രാഹിമാം എന്ന് കേട്ടിട്ടുണ്ടാവും, എന്നെ രക്ഷിക്കൂ എന്നാണ്.
അപ്പൊ ത്രാ ശബ്ദത്തിന് രക്ഷ എന്നാണ് അർത്ഥം. സ എന്ന് പറയുന്നതോ, സ എന്ന് പറയുന്നത് സഹിതമായത് എന്നതാണ്. സഹിതമാവുക എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ചേരുക എന്നതാണ്. അപ്പൊ സത്രം എന്ന് പറഞ്ഞാലോ ഒന്നിച്ചു ചേരുമ്പോൾ രക്ഷപ്പെടുത്തുന്നത്. എന്താണ് ഒന്നിച്ചു ചേരേണ്ടത്? ഇവിടെ ഭക്തജനങ്ങളെല്ലാം ഒത്തുചേരുക മാത്രമല്ല, നമ്മുടെ വികാരങ്ങളും ചിന്തകളും ഒത്തുചേർന്നിട്ട്, നമ്മുടെ മനസ്സും ഹൃദയവും ഒത്തുചേർന്നിട്ട്, നമ്മുടെ ആന്തരികവും ബാഹ്യവും ഒത്തുചേർന്നിട്ട്, സഗുണഭക്തിയും നിർഗുണഭക്തിയും ഒത്തുചേർന്നിട്ട് നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഇടമാണ് സത്രം. മനുഷ്യന്മാർ താമസിക്കുന്ന സത്രം, പെരുവഴിയമ്പലം എന്നർത്ഥത്തിൽ സത്രം എന്ന് വിളിക്കാറുണ്ടല്ലോ. നടന്ന് തളർന്നു വരുന്ന ആളുകൾക്ക് താമസിച്ച് അവരെ രക്ഷപ്പെടുത്തുന്ന, അല്ലെ, അവരെ ഉറങ്ങാൻ, അവർക്ക് ക്ഷീണം മാറ്റാൻ, ഭക്ഷണം കഴിക്കാൻ, അവർക്ക് രക്ഷ കൊടുക്കുന്ന ഇടമാണ് നമ്മുടെ ഇംഗ്ലീഷിൽ I N N in എന്ന് പറയുന്ന സത്രം, അല്ലെ. പാന്തർ പെരുവഴിയമ്പലം തന്നിലേ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാട്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. അധ്യാത്മരാമായണ കിളിപ്പാട്ടിലുള്ള ഒരു ഈരടിയാണ്. അപ്പൊ സത്രം, ഭാഗവത സത്രം എന്ന് പറഞ്ഞാൽ എന്താ? ഭാ എന്ന് പറഞ്ഞാൽ ശോഭ എന്നാണ് അർത്ഥം. ഭാ എന്ന് പറഞ്ഞാൽ ശോഭ എന്നാണ് അർത്ഥം, പ്രകാശം. ആ പ്രകാശം തരാൻ വേണ്ടി ഒരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആരാത്? കൃഷ്ണൻകുട്ടി എന്നാ അയാളുടെ പേര്. അതാരാ? കേരളത്തിലെ ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രിയാണ് കൃഷ്ണൻകുട്ടി, അല്ലേ? അത് പക്ഷെ പുറത്തുള്ള പ്രകാശം തരുന്ന ആളാണ് കൃഷ്ണൻകുട്ടി. അകത്ത് വെളിച്ചം തരുന്ന ഒരാളുണ്ട്, അതാണ് കുട്ടികൃഷ്ണൻ. ഭ പ്രകാശം, പ്രകാശത്തിലേക്ക് ഗ ഗമിക്കുക, നമ്മളെ പ്രകാശത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന ഒരാളാണ് ഭഗവാൻ. പിടികിട്ടിയോ? ആ ഭഗവാന്റെ അടുത്തേക്ക് ഭാഗവതമാണ്, പ്രകാശത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. ഏതാ പ്രകാശം? പ്രകാശം പുറത്തുള്ള പ്രകാശമല്ല. ഞാനിപ്പോ ഇവിടെ കയറി വരുമ്പോ അവിടുന്ന് മന്ത്രം ജപിക്കുകയായിരുന്നു, ഹരേ രാമ ഹരേ രാമ. എന്തേ ഹരേ രാമ എന്ന് പറഞ്ഞാൽ? ഹരേ രാമ എന്ന് പറഞ്ഞാൽ എന്താ? ഹ എന്ന് പറഞ്ഞാൽ മഹാപ്രാണം. അക്ഷരങ്ങളിൽ, സംസ്കൃതാക്ഷരങ്ങളിലെ മഹാപ്രാണമാണ് ഹ, അല്ലെ? ഹ ശാക്ഷാ സ ഹ, ശാക്ഷാ സ ഊഷ്മാക്കള്, ഹ മഹാപ്രാണം. നമ്മുടെ ഉള്ളിന്റെ അകത്തുനിന്നൊരു മഹാപ്രാണമുണ്ട്. ഈ പ്രാണം നമ്മളൊറ്റക്ക് ഉണ്ടാക്കിയതാണോ? അല്ല. ആ പ്രാണൻ നമുക്ക് അനാദികാലം മുതൽ തലമുറ തലമുറയായി കൈമാറി തന്നിരിക്കുന്ന ഒരു സത്താണ്. ഇതിൻ്റെ ഉള്ളൊരു സത്തുണ്ട്. ആ സത്തങ്ങ് പോയാൽ ഇത് അസത്താവും, ഇല്ലേ? ഈ ശരീരം അസത്താവൂലേ? ഭാഗവത സത്രത്തിന് പോകാൻ വേണ്ടി പുറപ്പെട്ട ഒരാൾ കുളിച്ച് മുടി ചീകി പൊട്ട് തൊട്ട് പൗഡർ ഇട്ട് നല്ല സ്റ്റൈലാക്കിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിലുള്ള സത്തങ്ങ് പോയി, ആള് കരിയായി പോയി. അപ്പൊ ഏതായാലും പുറപ്പെട്ടല്ലേ എന്ന് കരുതിയിട്ട് അയാളെ പിടിച്ചിവിടെ കൊണ്ടേ ഇരുത്തുവോ, ഇങ്ങോട്ട് കയറ്റുവോ? കാരണം സത്തങ്ങ് പോയാൽ ഇതെന്തായി? അസത്താണ്. ശരീരം അസത്താണ്. ആ ശരീരം അസത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നിലനിൽക്കാത്തതാണ്. ഈ ശരീരം നിൽക്കുമോ ഇതുപോലെ? ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും തല നോക്കൂ, ആ സുന്ദരമായ തലയുണ്ടല്ലോ, നൂറ് കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവും ആലോചിച്ച് നോക്കൂ. നൂറ് വർഷം കഴിഞ്ഞാൽ, ഞാനത് നൂറ് പറയുന്ന നാട്ടിൽ ചില ആളുകൾക്ക് ലഡു പൊട്ടണ്ട, നൂറിനിയും നിൽക്കുന്നു. ഇല്ല, ചെറിയ കുഞ്ഞി കുട്ടികളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നൂറ് കൊല്ലം പറഞ്ഞത്. നൂറ് കൊല്ലം കഴിഞ്ഞാൽ തിലകം ചാർത്തി ചിരിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വെല്ലാനുഴറിയ നീയും വിലപിടിയാതൊരു തലയോടായി മാറൂലേ? അത് മാറുന്ന അറിവിനെയാണെന്ന് പറയാ. അറിവ് കൊടുക്കുന്ന വിദ്യാലയത്തിന്റെ പേരെന്താ? ആത്മവിദ്യാലയമേ. സിനിമ പാടാ തിരിച്ചോ? ആ വിദ്യാലയത്ത് പോകാൻ നടന്നിട്ടാണോ ബസ്സിലാണോ പോവാ? വിദ്യാലയത്തിൽ സഞ്ചരിക്കണം. സഞ്ചരിക്കാനുള്ള മാർഗം മാനസ സഞ്ചരേ ബ്രഹ്മ സഞ്ചര. ഈ പത്ത് അഞ്ചു പത്ത് ദിവസം ചെയ്യുന്നത് സഞ്ചരണമാണ്, മനസ്സുകൊണ്ട് യാത്രയാണ്. അപ്പോ ഈ അത്തിലേക്ക് എത്തണം. ഈ സത്തങ്ങൾ ചേർന്ന് മാത്രമേ നിങ്ങളുടെ മുടി നിങ്ങളുടെ എല്ലാ സത്തിനോട് തലയിലെ മുടി സുഖമാണ് അല്ലേ? എത്രയോ അതിലേറ്റവും മനോഹരമായ ഒരു മലയാളം തിക്കുറിശി എഴുതിയതാണ്. അദ്ദേഹം പാടാറില്ല, അഭിനയിക്കും പാട്ട്. അദ്ദേഹം എഴുതിയ പാട്ട് വർണ്ണിച്ച് പാടുക. കൂന്തൽ കെട്ടിന് തൈലം, പ്രത്യേകിച്ച് ഹെയർ ഓയിൽ നല്ല സുഗന്ധമുണ്ട്. പറ്റി ഉണ്ടാക്കിയ നല്ലത് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഉണ്ടാക്കി ഭക്ഷണം കെട്ടിന് ഈ മുടിക്ക് നല്ല.
ഇട്ട് ഒതുക്കി അത് കൂടുമ്പം ഇല്ല. അകത്തുള്ള ത്തിന്റെ.